അപ്പൊ എന്റെ മറ്റൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീട് വെച്ചാൽ നമുക്ക് ഇവിടെ നാട്ടിലത്തെ പോലെ മീൻ പെരുന്നേ ഞങ്ങക്ക് ഇവിടെ മീൻ പെരുന്നെങ്കിൽ ഞമ്മളെ സുഹൃത്തേക്ക് മീൻ പെരുന്നതാ നല്ല അടിപൊളി ആശിപ്പോ ഇന്ന് മീൻ എന്ത് നല്ല മീൻ വന്നിട്ടുണ്ട് മീന് തെരക്കാണ് ഇതാ അയ്യവന് വന്നിട്ടുണ്ട് നമ്മളെ പോലെ മീൻ വന്നതാണോ ഇപ്പൊ ഏതൊക്കെ uhm <Tower> <not laughs> <that> <audiollipots> <silence> <kindergarten> മത്തിണ്ട് മത്തി മത്തി മത്തിക്ക് എത്ര കിലോ ചെറിയ നമുക്ക് ഇന്നു മത്തി മുപ്പത്തഞ്ച് അതുപോലെ തന്നെ ഉണ്ട് അയില തീർന്ന് അതുപോലെ തന്നെ ഇതെ വേറൊരു മീൻ ഇതിന്റെ മീൻ ഇതിന്റെ പേര് അറിയില്ല അതായത് നമ്മുടെ നാട്ടിലല്ല പേരൊന്നില്ല അതേപോലെ തന്നെ മീനാണ് വരുന്നുള്ളത് ആപോലി ഉണ്ട് നല്ല നമുക്ക് അങ്ങനെ ഇടക്കിടക്ക് വരാറുണ്ട് മീന് വണ്ടി ഈ മീൻറെ പേരെന്ത് ശരി അല്ലേ ഇത് എത്ര കിലോ പത്ത് റുപ്പല്ല ഇത് തീർന്നല്ലേ ഇന്ന് അയില കഴിഞ്ഞല്ലേ അയിലക്കെത്ര കിലോ പത്ത് ഇത് മത്തി മത്തി എട്ടുപല്ല മത്തി അങ്ങനെ തീർന്നിട്ടല്ലേ ആപോലിക്ക് എത്ര വരുന്നത് ആപോലി ഇരുപത്തിയഞ്ചല്ലേ ഇത് ദുബൈല്ലേ സ്ഥിരം എങ്ങനെ വരലിത് സ്ഥിരം വരുന്ന ഒന്നര ആഴ്ചക്ക് അല്ലേ ആഴ്ചക്ക് വരുന്നല്ലേ അപ്പൊ ഇവർ ആഴ്ചക്കാന്ന് എങ്ങനെ വരല് മീനും കൊണ്ട്

എന്തിനാ അങ്ങനെ നമ്മളെ സൂക്കിലേക്ക് സായച്ച വാങ്ങിയ മീനാപോലി ഒരു മൂന്ന് കിലോ എത്ര കിലോട്ട് സഹിച്ചിലോ നാല് കിലോ അല്ലേ അവിടെ വെച്ചാൽ തീർന്നു ഇതെതെ നീ 93 ആ ഇടയിലുണ്ടാണെ ഇതാ മോനെ ഇത് മേടിച്ചോ ഒന്ന് മണ്ട മോനെ ആളോ പറോടേ മേടിക്കാനേ ഇ അതെ അйна ആശ്രമത്തിന്റെ ലൈ ലൈ ഇതാ പോയി ദാ നോക്കുന്ന ദാ എത്ര രൂപ ഉണ്ട് 93 രൂപ മോനെ എത്ര 93 രൂപ വലിയ വലിയ മോനെ കേശവലന്തേടാ മീനെ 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 ഇന്നെ വെക്കാം ആയിനെ ഇതല്ലേ ഇതെല്ലാം കഴിക്കണല്ലോ അല്ലെ പ്രവാസിലായിട്ട് പൈസ പൈസ അല്ലേ ഞമ്മള് പ്രവാസങ്ങൾ നല്ല പാങ്ങ് ജീവിക്കേണ്ടത് അപ്പൊ ഈ മീനൊക്കെ ഇതാ നല്ല അടിപൊളി മീൻ ഇതാ അപ്പൊ ഓക്കെ കഴിച്ച ഇന്നത്തെ വീഡിയോ